രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് സർഗം 10 ashtapathi chapter 19 102-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച 12 മണിക്ക് നമുക്ക് രാധയുടെ പ്രണയം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാമുകി രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥയാണത്. ബുധനാഴ്ച മരണത്തെ കീറി മുറിച്ച് പരിശോധിക്കുന്ന കഠോപനിഷത്തിന്റെ ക്ലാസ്, വ്യാഴം ashtapathi, വെള്ളി മോക്ഷം ആഗ്രഹിക്കുന്നവർക്കായി ധമ്മപദത്തിന്റെ ക്ലാസ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് എന്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെന്നുള്ളവർക്ക് വരാം. കൊല്ലത്താണ്.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഹോസ്റ്റൽ സൗകര്യം ഉൾപ്പെടെ ഉണ്ട്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ ആൾക്കാർ വന്ന് പഠിക്കുന്നുണ്ട്. അതേ കണക്ക് തന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്. 9645333999 എന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. അതേ കണക്ക് തന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്. പിന്നെ അതേപോലെ ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അതിനകത്തുണ്ട്. ജനറൽ എന്ന ഐറ്റത്തിൽ പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നിശ്ചയമായും നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനി വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അപ്പം നിങ്ങൾ അതിനു മുമ്പായിട്ട് അഷ്ടപതിയെക്കുറിച്ച് നമ്മുടെ പ്രിയങ്കരരായ പ്രേക്ഷകർ പറഞ്ഞിട്ടുള്ള അഭിപ്രായം, 100 എപ്പിസോഡ് നമ്മുടെ ashtapathi പൂർത്തിയാക്കിയപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്? 100-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞു, പക്ഷേ ഇപ്പോഴും ആളുകളുടെ അഭിപ്രായം വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കത് കേട്ടതിന് ശേഷം ശ്ലോകത്തിലേക്ക് കടക്കാം.
ജയ് ശ്രീ രാധേ രാധേ. ശ്രീ ജയദേവകവിയുടെ ഗീതാഗോവിന്ദം അഥവാ ashtapathi എന്താ പറയുക, ഭക്തിരസപ്രദവും അതേസമയം ശൃംഗാരരസപ്രദവുമാണ്. അപ്പോൾ ഈ രാധേ രാധേ എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമുക്കിടെ ദിലീപ് സാറ് സംസ്കൃത ഭാഷയിൽ രചിച്ചിട്ടുള്ള ആ കാവ്യത്തെ നമ്മളെപ്പോലെയുള്ള ഏതൊരു സാധാരണക്കാരനും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ സാർ അത്രയും ലളിതമായിട്ട് തന്നെ അവതരിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ 100-ാം എപ്പിസോഡിനോടടുക്കുകയാണ്. അപ്പോൾ ഈ ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം എന്നല്ലാതെ ഇതിനൊന്നും പറയാൻ പറ്റില്ല.
ഭഗവാനും രാധാറാണിയും തമ്മിലുള്ള അല്ലെങ്കിൽ അവരുടെ ആ പേഴ്സണൽ ലൈഫാണ്. നമുക്കറിയാം, അത് ഭഗവാന്റെ രാധാറാണിയുടെയും അനുഗ്രഹം ഇല്ലാതെ ഭഗവാൻ ആഗ്രഹിക്കാത്ത ഒരാൾക്കും അത് കേൾക്കാനും അതിനെപ്പറ്റി മനസ്സിലാക്കാനൊന്നും സാധിക്കില്ല. അത്രയും അനുഗ്രഹമുള്ളവർക്ക് ഭഗവാനും രാധാറാണിയും തന്നെ വിചാരിക്കണം ഇന്നത് കേൾക്കണം, അല്ലെങ്കിൽ അതിനുള്ള അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാത്തവർക്ക് ഇത് കേൾക്കാൻ പോലും സാധിക്കില്ല എന്നാ പറയണേ. അപ്പോൾ അതിനൊക്കെ ഭാഗ്യം സിദ്ധിച്ച നമ്മൾ ഓരോരുത്തരും അത്രയധികം ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം അല്ലാതെ ഇതിനൊന്നും പറയാനായിട്ട് സാധിക്കില്ല, അതിൻ്റെ ആ പുണ്യം. അപ്പോൾ ആ ഭഗവാന്റെയും രാധാറാണി അമ്മയുടെയും അനുഗ്രഹമുള്ളത് കൊണ്ട് മാത്രം എനിക്കും ഇതിൽ ashtapathi പാടാനായിട്ട് സാധിച്ചു. അപ്പം ഇനിയും ഇതുപോലെ ആ ഭഗവാന്റെയും രാധാറാണി അമ്മയുടെയും കഥകൾ കേൾക്കാനും അത് പറഞ്ഞു തരാനായിട്ടും നമ്മുടെ ദിലീപ് സാറിനും എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ആശീർവാദവും ഭഗവാന്റെയും അമ്മയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ ഭഗവാൻ അതിനായിട്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അത് കേൾക്കാനും പറഞ്ഞു തരാനും സാറിനും ആയുസ്സും ആരോഗ്യവും നൽകി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ.
രാധേ രാധേ. സാറെ, വളരെയധികം സന്തോഷം ഈ ashtapathi ക്ലാസ് 100-ാം എപ്പിസോഡിലേക്ക് എത്തുമ്പോഴത്തേക്ക്. പിന്നെ സാറിൻ്റെ ഈ ക്ലാസ്സുകളിലൂടെയൊക്കെ തന്നെയാണ്, ഈ ചാനലിലൂടെയാണ് സാറേ ഞാൻ രാധാറാണീനെ പറ്റിയിട്ട് കൂടുതലും അറിഞ്ഞു തുടങ്ങിയത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് ആകെപ്പാട് ഭഗവാനെ പറ്റിയിട്ട് മാത്രം അറിയാം. പക്ഷെ അതിനെ പറ്റിയിട്ട് ആ ഒരു എന്താ പറയുക, ഒരു പലരും അത് വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന പല കാര്യങ്ങളും രാധാറാണിയുടെ ആ ഒരു പവർ എന്താണ്, രാധാറാണി കൃഷ്ണൻ ആരാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് സാറിൻ്റെ ക്ലാസ്സിലൂടെയാണ്. പിന്നെ എത്ര സാറിൻ്റെ ക്ലാസ്സുകളെല്ലാം തന്നെ വളരെ എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് എന്നാൽ അതിൻ്റെ ആ ഒരു ആഴത്തിലുമാണ് സാർ ആ ക്ലാസ് ഞങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓരോ ക്ലാസ്സും നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടിയാണ് സാറേ കേൾക്കുന്നത്. ഇതെൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടി എന്ന് ഞാൻ പറയുന്ന വാക്കുകളാണ്. വളരെയധികം സന്തോഷം സാറിന്. ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ സാധാരണക്കാരിൽ സാറിന് എത്തിക്കാൻ കഴിയട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹവും രാധാറാണി അമ്മ സാറിന് തരട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു സാറേ. ഹരേ കൃഷ്ണ.
അപ്പോൾ നിങ്ങളത് കേട്ടല്ലോ. ഇനി നമുക്ക് അഷ്ടപതിയിലേക്ക് കടക്കാം. അപ്പൊ ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്ന് നമുക്ക് ashtapathi സർഗം 10 ashtapathi 19-ാം അധ്യായമാണ്, 102-ാമത്തെ എപ്പിസോഡാണ് ഇന്നത്തത്. നമുക്ക് പാടിത്തരുന്നത് നിങ്ങളുടെ പ്രിയങ്കരിയായി മാറിയ സാക്ഷാൽ കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയ അത് പാടുന്നത് കേട്ടുകൊള്ളൂ.
സ്ഥലകമലഭഞ്ജനം മമ ഹൃദയരഞ്ജനം ജനിതരതിരംഗപരഭാഗം ഭണമസൃണവാണി കരവാണി ഭണമസൃണവാണി കരവാണി ചരണദ്വയം സരസലസദലത്തകസരാഗം പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനമനിദാനം.
അപ്പോൾ നമ്മുടെ കൃഷ്ണപ്രിയ അത് മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് രാധികാ കവചം 2 ഉണ്ട്, അത് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, കൃഷ്ണപ്രിയ പാടി തന്നിട്ടുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ ആ രാധാ കവചം എന്ന ഹെഡിങ് ഉണ്ട്, കേൾക്കുക. രാധാ സഹസ്രനാമൻ പാടി കൃഷ്ണപ്രിയ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ വരികൾ ഉൾപ്പെടെ ഇറങ്ങുന്നുണ്ട്. ഓഗസ്റ്റ് 31 രാധാഷ്ടമിയാണ്. 2 ദിവസത്തിനുള്ളിൽ രാധാഷ്ടമിയെക്കുറിച്ചുള്ള വീഡിയോ പുറത്തു വരുന്നതാണ്. ഏറ്റവും പുതിയ മന്ത്രങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തികച്ചും വ്യത്യസ്തമാർന്ന ഒരു വീഡിയോ ആയിരിക്കും അത്. അപ്പോൾ രാധാഷ്ടമിയുടെ കുറിച്ചുള്ള വീഡിയോയും നിങ്ങൾ കണ്ട് അതനുസരിച്ച് രാധാറാണിയെ നിങ്ങൾ പൂജിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതുപോലെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ കാണണം. അപ്പം നമ്മൾ നോക്കേ, സ്ഥലകമലഗഞ്ചനം ഉണ്ടോ, മമ ഹൃദയരഞ്ജനം ജനിതരതിരംഗപരഭാഗം. അതാണ് സ്ഥലകമലഗഞ്ചനം മമ ഹൃദയരഞ്ജനം ജനിതരതിരംഗപരഭാഗം ഫണമസൃണവാണി കരവാണി ചരണദ്വയം സരസലസദലക്തകസരാഗം പ്രിയേ പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനമനിദാനം സപതി മദനാനല്ലോ ദഹതി മമ മാനസം സ്ഥലകമലഗഞ്ചനം മമ ഹൃദയരഞ്ജനം ജനിതരതിരംഗപരഭാഗം. എഴുതിക്കോ, അർത്ഥം എഴുതിക്കോ. സ്ഥലഗമല അർത്ഥം എഴുതു. സ്ഥലഗമല അർത്ഥം നീലത്താമര, നീലത്താമര. ഗഞ്ചനം, ഗഞ്ചനം അതിശയിപ്പിക്കുന്ന, കോമ പരിഹസിക്കുന്ന, രണ്ടർത്ഥമുണ്ട്, പക്ഷെ ഇവിടെ യോജിക്കുന്നത് അതിശയിപ്പിക്കുന്ന. മമ എൻ്റെ, ഹൃദയരഞ്ജനം മനസ്സിനെ ആനന്ദിപ്പിക്കുന്നത്, മനസ്സിനെ ആനന്ദിപ്പിക്കുന്നത്. ജനിത, ജനിത ജനിപ്പിക്കുന്ന, ജനിപ്പിക്കുന്ന. രതിരംഗ പ്രണയത്തിൻ്റെ വേദി, രതിരംഗ പ്രണയത്തിൻ്റെ വേദി. പരഭാഗം ഒരു നിറത്തിന്, അർത്ഥം എഴുതിക്കോണം, ഒരു നിറത്തിന് മറ്റൊരു നിറത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ഭംഗി കൂടുതൽ. ഒരു നിറത്തിന് മറ്റൊരു നിറത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ഭംഗി കൂടുതൽ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കറുത്ത പാൻ്റ് ഇടുന്നു, അതിൻ്റെ പുറത്ത് വെളുത്ത ഷർട്ട് ഇടുമ്പോൾ ഈ കറുപ്പിന് വെള്ള കൊണ്ട് കൂടുതൽ ശോഭ കിട്ടും, അതേ കണക്ക് വെള്ളയ്ക്ക് കറുപ്പും കൊണ്ട് കൂടുതൽ ശോഭ കിട്ടും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന പരഭാഗം. അപ്പൊ അർത്ഥം എഴുതേണ്ടത് ഇങ്ങനെയാണ്: ഒരു നിറത്തിന് മറ്റൊരു നിറത്തിൻ്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ഭംഗി കൂടുതൽ. മസൃണം, മസൃണം മൃദുവായ, സോഫ്റ്റ് മൃദുവായ. വാണി ശബ്ദം. മസൃണവാണി മൃദുവായി സംസാരിക്കുന്നവൾ, മൃദുവായി സംസാരിക്കുന്നവൾ. കരവാണി ഞാൻ ചെയ്യട്ടെ, കരവാണി ഞാൻ ചെയ്യട്ടെ. ചരണദ്വയം പാദങ്ങൾ രണ്ടും, പാദങ്ങൾ രണ്ടും. സരസം ചാറു നിറഞ്ഞ, ചാറു നിറഞ്ഞ. ലസ കുങ്കുമം കോമ മഞ്ഞൾ, കുങ്കുമം കോമ മഞ്ഞൾ. ദല അർദ്ധം ഇല. സരസലസദലക്തത, സരസലസദലക്തത. ചെമ്പഞ്ഞിച്ചാറ്, ചെമ്പഞ്ഞിച്ചാറ്. സരാഗം ചുവന്ന നിറം, ചെമ്പഞ്ഞിച്ചാറ് സരാഗം അർദ്ധം ചുവന്ന നിറം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഇന്നത്തെ ദിവസം ഞാൻ ഈ ഒറ്റ ശ്ലോകം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അടുത്ത ശ്ലോകം അതിവിശാലമായി എടുക്കേണ്ടതാണ്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ശ്ലോകമാണ് നമ്മൾ ഇനി പഠിക്കേണ്ടത്.
അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കണ്ട എന്ന് വിചാരിച്ചു. ഈ ചാപ്റ്ററിൽ ഈ ഒരൊറ്റ ശ്ലോകം, അടുത്ത ചാപ്റ്ററിലാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വന്തം കൈകൊണ്ടെഴുതിയ ശ്ലോകം. അത് അതിവിശാലമായി നമ്മൾ അനലൈസ് ചെയ്യാൻ പോവുകയാണ്. പ്രിയപ്പെട്ട കൃഷ്ണഭക്തരെ, പ്രിയപ്പെട്ട രാധാഭക്തരെ, ഭഗവാൻ നേരിട്ട് വന്ന് ഇറങ്ങിയ, ഭഗവാൻ നേരിട്ട് വന്ന് എഴുതിയ, സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആ ശ്ലോകത്തിന്റെ ക്ലാസ് കേൾക്കുന്നത് പരമ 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 പുണ്യം. അതിനു വേണ്ടി നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലയോ മനോഹരമായി സംസാരിക്കുന്ന രാധയെ, നിന്റെ പാദങ്ങളുണ്ടല്ലോ നീലത്താമരയെ വെല്ലുന്ന ചന്തമുള്ളതാണ്. എന്തൊരു ശോഭയാണ് നിന്റെ പാദങ്ങൾക്ക്. നിന്റെ പാദത്തിന്റെ ഭംഗി ഓ എൻ്റെ മനസ്സിനെ കോരി തരിപ്പിക്കുകയാണ് രാധേ. രതിക്രീഡയിൽ നീലത്താമരയെ വെല്ലുന്ന ഈ പാദം ഒന്നും കൂടെ ചുവക്കും. അപ്പൊ അനുരാഗത്തിന്റെ ചുവപ്പാണത്. അപ്പം നീലയിൽ അനുരാഗത്തിന്റെ ചുവപ്പും കൂടെ ചേരുമ്പോൾ രാധേ അസാമാന്യമായ ഭംഗിയായിരിക്കും. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ രാധേ, അങ്ങനെ ശോഭിക്കുന്ന നിന്റെ പാദങ്ങളിൽ ഞാൻ ചെമ്പഞ്ഞിച്ചാറ് പൂശി കൂടുതൽ ചുവപ്പിക്കട്ടെ, പറയൂ രാധേ. അതായത് അഞ്ചാമത്തെ ശ്ലോകത്തില് രതിക്രീഡയ്ക്ക് സമയമായി എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധാറാണി എതിർത്തൊന്നും തന്നെ പറഞ്ഞില്ല. അതോടെ കൃഷ്ണന് ഭയങ്കര ധൈര്യമായി. അപ്പൊ കൃഷ്ണൻ പതുക്കെ രാധാറാണിയെ സംസാരിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ ഒരാളെ സംസാരിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം അയാളോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അപ്പുറം നിൽക്കുന്ന ആളിന് മറുപടി പറയാതിരിക്കാൻ സാധിക്കില്ല. ഇവിടെ കൃഷ്ണനും അങ്ങോട്ട് ചോദ്യം ചോദിച്ച് രാധാറാണിയെ കൊണ്ട് ഇങ്ങോട്ട് മറുപടി പറയിക്കുക എന്ന തന്ത്രമാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അല്ലയോ രാധേ, നിന്റെ വാക്കുകൾ എത്ര മധുരം നിറഞ്ഞതാണ് രാധേ, നീ എന്തെങ്കിലും ഒന്ന് പറയൂ രാധേ, അല്ലെങ്കിൽ എന്നോട് നീ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ഒന്ന് ആജ്ഞാപിക്കൂ രാധേ. കണ്ടില്ലേ രാധേ, നിന്റെ വാക്കുകൾ മാധുര്യം നിറഞ്ഞതാണ്, നീ എന്തെങ്കിലും പറ, പതുക്കെ എന്നെ എന്തെങ്കിലും എന്നോടൊന്ന് ആജ്ഞാപിച്ചാൽ മതി. നോക്കൂ രാധേ, നീല താമര തോൽക്കുന്ന ഭംഗിയുള്ള നിന്റെ പാദങ്ങൾ, അതിനകത്ത് ചരണ ചെഞ്ചാറ് പുരട്ടാൻ ഈ കൃഷ്ണൻ എന്ത് കൊതിയുണ്ടെന്നറിയാമോ രാധേ.
നീ ആ കാൽ ഒന്ന് നീട്ടിത്തരുമോ? ഞാൻ എൻ്റെ രണ്ട് കൈകൾ കൊണ്ട് നിന്റെ പാദത്തെ കോരിയെടുക്കും രാധേ. കോരിയെടുത്ത് നിന്റെ പാദങ്ങൾ എൻ്റെ നെഞ്ചിലേക്ക് ഞാൻ ചേർത്ത് വയ്ക്കും. അങ്ങനെ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ഞാൻ ആ പാദങ്ങളിൽ ചരണ ചെഞ്ചാറ് പുരട്ടി അങ്ങനെ ചുവപ്പിക്കും. ശൃംഗാരരസത്തിൻ്റെ ഉറവിടമാണ് ചുമപ്പ്. രാധേ, ശൃംഗാരരസത്തിൻ്റെ ഉറവിടമായ ചുമപ്പ് പാദങ്ങളിൽ വരുമ്പോൾ നിന്നെ കാണാൻ എന്ത് ഭംഗിയായിരിക്കും, ശൃംഗാരത്തിനെന്ത് താല്പര്യമായിരിക്കും. മനോഹരമായി സംസാരിക്കുന്ന എൻ്റെ പൊന്ന് രാധേ, നീ ഒന്ന് പറയൂ രാധേ, ഞാൻ നിന്റെ പാദങ്ങളിൽ ചരണ ചെഞ്ചാറ് പുരട്ടി ചുവപ്പിക്കട്ടെ. ഇപ്പൊ തന്നെ നീല താമരയെപ്പോലെ ശോഭിക്കുകയാണ്. പിന്നെ ചരണ ചെഞ്ചാറും കൂടെ പുരണ്ടാൽ രാധേ എന്തൊരഴകായിരിക്കും, എന്തൊരഴകായിരിക്കും. അതെന്നെ എന്തുമാത്രം ആനന്ദിപ്പിക്കും. രാധേ, പിണക്കങ്ങളെല്ലാം മറക്കൂ രാധേ, സകല പിണക്കങ്ങളും മറക്കൂ. കാലുകൾ നീട്ടൂ, കാലുകൾ നീട്ടൂ. നിന്റെ കാലുകൾ കോരിയെടുത്ത് നെഞ്ചത്തേക്ക് വെക്കാൻ കൃഷ്ണൻ കാത്തു നിൽക്കുന്നു, കൃഷ്ണൻ കാത്തു നിൽക്കുന്നു. നീട്ടൂരാതെ, നീട്ടൂരാതെ. ആ പാദങ്ങൾ എൻ്റെ നെഞ്ചിൽ വെച്ച് ചരണ ചെഞ്ചാറ് പുരട്ടാൻ എന്നെ അനുവദിക്കൂ. അനുവദിക്കില്ലേ രാധേ, അനുവദിക്കില്ലേ രാധേ? കൃഷ്ണന്റെ ഈ അഭ്യർത്ഥന നീ സ്വീകരിക്കില്ലേ? തരൂ നിന്റെ പാദങ്ങൾ, തരൂ നിന്റെ പാദങ്ങൾ, തരൂ നിന്റെ പാദങ്ങൾ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ. കാത്തിരിക്കൂ, ഭഗവാൻ എഴുതിയ ശ്ലോകവുമായി അടുത്ത എപ്പിസോഡ്.